Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത്, എനിക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടി. അതിന് പല കാരണങ്ങളുണ്ട്. എനിക്ക് കിട്ടിയത് ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ലൈവ് ഇടുന്ന നേരത്ത് ഞാൻ ക്യാമറ മുമ്പേക്കാക്കി വെച്ചു. അപ്പോൾ ഞാൻ എന്താ പെങ്ങളെ കുട്ടി അതിൽ മുമ്പ് ചാടി ചാടിയപ്പോൾ ചൈൽഡ് വയലൻസ് എന്ന് പറഞ്ഞാൽ സ്ട്രൈക്ക് കിട്ടി. വാണിങ്ങാണ് കിട്ടിയത്. മൂന്നെണ്ണം കിട്ടിയ ചാനൽ പോവും. ആദ്യത്തേൽ വാണിങ് കിട്ടും, രണ്ടാമത്തേൽ ഏഴ്സിന് വീഡിയോ ഇടാൻ കഴിയില്ല, പിന്നെ തൊണ്ണൂറ് ദിവസത്തിനോ മൂന്ന് മാസത്തിന് തൊണ്ണൂറ് ഡേക്ക് ഇടാൻ കഴിയില്ല. ഇത് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പം എന്താ വെച്ചാൽ വാണിങ് കിട്ടിയ സീനില്ല. രണ്ടാമത് കിട്ടിക്കഴിഞ്ഞാൽ ഏഴ്സും വീഡിയോ ഇടാൻ കഴിയില്ല, ഏഴ്സും ലൈവോ ഒരു സാധനം ഇടാൻ കഴിയില്ല, പോസ്റ്റും കാര്യങ്ങളൊന്നും ഇടാൻ കഴിയില്ല. അപ്പോൾ നമ്മളെ വ്യൂസിന് എന്തുണ്ടാവില്ല, നമ്മളെ പ്രേക്ഷകർക്ക് നോട്ടിഫിക്കേഷൻ പോവില്ല. അപ്പോൾ അത് കിട്ടാതെക്കാനെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ അധികം വീഡിയോ കിട്ടലുണ്ട് ചിലതിൽ കമൻറ്റ്, നമ്മൾ കമൻറ്റ് സോറി നമ്മളെ അതിന് ഹാഷ് ടാഗ് ഉണ്ടാവുമല്ലോ, ചിലതിന് കിട്ടലുണ്ട്, ഹാഷ് ടാഗിലും കിട്ടാറുണ്ട് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക്. അപ്പോൾ എല്ലാവരും ജാഗരൂകരായിട്ട് വീഡിയോ ചെയ്യുക. ഈ യൂട്യൂബ് പറഞ്ഞ സാധനം തന്നെ ഭയങ്കര ഇതാണ്, എൻ്റെ അത്ഭുതം ഭയങ്കര ഒരു സാധനമാണ്. അത് ഒന്നിനായിട്ട് അങ്ങനെ മുട്ടണ സാധനമല്ല. പിന്നെ വേറെ ഒന്നും കൂടിയുണ്ട്, ചാനൽ പോകാൻ വേറെ കാര്യം, നമ്മൾ ഈ പ്രൊമോഷൻസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ ആ ആപ്പ് പ്ലേ സ്റ്റോറിലെ ആപ്പാണോ പിന്നെ ഗൂഗിളായിട്ട് ലിങ്കുള്ള ആപ്പാണോ നോക്കണം. അല്ലാതെ ചെയ്യരുത് കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ പോകും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തുണ്ടെങ്കിൽ ഓരെ വിട്ടിർത്തിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഡ്രസ്സ് എടുത്ത് അടിപ്പിച്ച് കണ്ടുള്ള വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. മക്കളെ വീഡിയോ നമ്മളെ മക്കളെ വീഡിയോ നമ്മളെ മക്കളെ വീഡിയോ പറഞ്ഞിട്ട് കാര്യമില്ല, അത് യൂട്യൂബിൽ പറ്റുന്ന കാര്യമല്ല. പിന്നെ ചോര, നമ്മളെ ചോരൊക്കെ കൈമായിട്ടുണ്ടാവും, അതൊന്നും എടുക്കാൻ പാടില്ല. അക്കൗണ്ടൊക്കെ സ്ട്രൈക്ക് കിട്ടും, പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.